ലീലമൂത്ത Anakha എ. ഒന്ന്. ലീലമൂത്ത ഉൾക്കാടിലേക്കുള്ള ജീവനുള്ള ഇടവഴിയുടെ പേരാണ്. ഞാൻ ആദ്യം കാണുമ്പോൾ ഏറെ നേരം പണിപ്പെട്ട് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുത്ത മഞ്ഞളിൻ്റെ വേരുകൾ നഖങ്ങൾ കൊണ്ട് വേർപെടുത്തുകയായിരുന്നു മൂത്ത. ഒരാളെക്കുറിച്ചുള്ള ആദ്യത്തെ ഓർമ്മയ്ക്ക് അയാളുടെ ആഴത്തിലുള്ള അറിഞ്ഞു തുടങ്ങുന്ന ഉണ്മയുടെ ഗന്ധമാണ്. ജീവിതം പോലെ ഒരു കൊട്ട പച്ചമഞ്ഞൾക്കാട്. ഇത്തവണ ഇത്രയേ കിട്ടിയുള്ളൂ. പുഴുങ്ങി വെയിലത്തിട്ടുണക്കണം, പിന്നെ ഇഷ്ടം പോലെ എടുക്കാം. മൂത്ത ഒരു പിടി മഞ്ഞ നിറം നീട്ടിത്തന്നു. ഭൂമിയുടെ മണം. രണ്ട്. റബ്ബർ കാട്ടിനിടയിലാണ് മൂത്തയുടെ വീട്. മൂത്ത കല്യാണം കഴിച്ചിട്ടില്ല. മൂത്തയ്ക്ക് കുഞ്ഞുങ്ങളില്ല. മഞ്ഞളടർത്തിയ കൈകൾ കൊണ്ട് മൂത്ത കുഞ്ഞാടുകളെ എടുത്തു. അമ്മയുടെ മക്കളേ എന്ന് നീട്ടി വിളിച്ചു. കാവിൽ ഇളങ്കരുവനും പൂതാടിയും നിറയാൻ വരുമ്പോൾ മൂത്ത കൊഴിഞ്ഞ മുടിയിഴകൾക്ക് താഴെ മെടഞ്ഞ കൃത്രിമമുടി കൊരുത്തു വച്ചിരുന്നു. നീല സാരിയുടുത്തിരുന്നു. വെള്ളാട്ടം നിറഞ്ഞാടിത്തീർന്നു. അനുഗ്രഹം വാങ്ങാൻ നേരം മൂത്ത മാത്രം കരഞ്ഞില്ല. മഞ്ഞയും കടുംചുവപ്പും പേർത്തിക്കായകൾ കാറ്റിൽ കുലുങ്ങിച്ചിരിച്ചു. മുത്തപ്പന്റെ വെള്ളാട്ടം കണ്ടു മടങ്ങുമ്പോൾ ഇരുട്ടുകുത്തിയ റബ്ബർ തോട്ടത്തിനിടയ്ക്കുള്ള റോഡിൽ നാല് സ്ത്രീകൾ. പോകുന്ന വഴിക്കെല്ലാം മൂത്തയും മൂത്തയുടെ അനിയത്തിയും വയക്കിയ പിർത്തിപ്പറമ്പുകളായിരുന്നു. കാലിൽ കടിച്ച കരിന്തേളിനെ കുടഞ്ഞെറിഞ്ഞ് മൂത്തയുടെ അനിയത്തി കമലമ്മ കുറച്ചുകൂടി വേഗത്തിൽ നടന്നു. ചെറിയുള്ളി നീരിറ്റിച്ചാ മതീന്ന് മൂത്ത പറഞ്ഞു. മൂത്ത വളർത്തിയെടുത്ത കുഞ്ഞുങ്ങൾ വലുതായി ഓടി വന്ന് കിന്നാരം പറയുന്നു. മൂത്ത അവരുടെ തലയിൽ തഴുകി. കൂട്ടിൽ കിടന്ന് കരഞ്ഞ പട്ടിക്കുഞ്ഞിനോട് മൂത്ത എനിക്കറിയാത്ത ഭാഷയിൽ എന്തോ മിണ്ടി. മൂത്തയുടെ കൂടെ നടക്കുമ്പോൾ എനിക്ക് സങ്കടങ്ങളുണ്ടായിരുന്നില്ല. കുട്ടിക്കാലവും കൗമാരവും യൗവനവും നിരന്ന് ഞങ്ങൾ വളർന്നുകൊണ്ടേയിരുന്നു. വീട്ടിലേക്കുള്ള വഴി തിരിയുമ്പോൾ ഇനി എന്നു വരുമെന്ന് ചോദിച്ചു മൂത്ത. മൂത്ത തന്ന ഒരു കഷ്ണം മഞ്ഞയുടെ അടരുണ്ട് കാട്ടിനുള്ളിലെ ഞങ്ങളുടെ വീടിൻ്റെ മൺചുവരിൽ. അതിലിപ്പോഴും ഞാൻ മൂത്തയെ മണക്കുന്നുണ്ടാകും. കാവും കാടും കറുത്ത ഓർമ്മകളും കടന്ന് ഓർമ്മയുടെ പിർത്തിനീരിൽ കുതിർന്നപ്പോഴെല്ലാം പരസ്പരം വറ്റുന്നുണ്ടാകും. അനഘായി.